ഒരു വ്യവസായം തുടങ്ങുന്നതിനാവശ്യമായ ജലം എത്തിക്കുന്നതിൽ എന്താണ് തെറ്റ്? മുഖ്യമന്ത്രി pinarayivijayan ഇന്നലെ നിയമസഭയിൽ പറഞ്ഞ കാര്യമാണ്. അദ്ദേഹം അത് പറയാനുണ്ടായ സാഹചര്യം പാലക്കാട്ടെ നിർദ്ദിഷ്ട വിവാദ ബ്രൂവറി, അതുമായി ബന്ധപ്പെട്ട അഴിമതി, അതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ഇക്കാര്യം പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം നൽകിയ വിശദീകരണത്തിലാണ് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശദീകരണം അത്ര തൃപ്തമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല എന്ന് പറയേണ്ടി വരും. താങ്കൾക്ക് എന്ത് തോന്നുന്നു?
ഈ ബ്രൂവറി എന്ന് പറയുന്നത് ഏതാണ്ടൊരു ഭയങ്കര വ്യവസായം പോലെയാണ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുമതി ചെയ്തിരിക്കുന്നത്. ആ ഭാഷ തന്നെ ഏതോ ഒരു വലിയൊരു സ്ഥാപനം, വലിയൊരു പ്രസ്ഥാനം ഇവിടെ ആരംഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ മലയാള പദം പോലും ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. എന്നോട് പലരും ചോദിച്ചു, എന്താണ് ഈ ബ്രൂവറി? ബ്രൂവറി എന്ന് പറഞ്ഞാൽ വാറ്റ് കേന്ദ്രം എന്നുള്ളതാണ് അർത്ഥം. നമ്മുടെ സാധാ വാറ്റ് കേന്ദ്രം ഇച്ചിരി വിപുലമായ രീതിയിൽ നടത്തുന്നു. അത് കമ്പനി നടത്തുമ്പോൾ ബ്രൂവറി, പാവപ്പെട്ടവൻ നടത്തിയ വാറ്റ് കേന്ദ്രം എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഇത് നിയമസഭ പോലും ആരും അതിൻ്റെ മലയാള പദം പറഞ്ഞില്ല എന്നുള്ളതാണ് രസകരമായ കാര്യം. കാരണം ജനത്തിനിത് പലർക്കും മനസ്സിലായിട്ടില്ല. ഏതോ ഒരു വലിയ വ്യവസായം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ജലം കൊടുത്താലെന്താ, നമ്മുടെ കൃഷി തൊലഞ്ഞാലെന്താ, നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടായാലെന്താ, വലിയൊരു വ്യവസായം വരികയല്ലേ എന്നുള്ളതാണ്. അപ്പോൾ എന്ത് വ്യവസായമാണ് വരുന്നതെന്ന് പലർക്കും ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇനി അഥവാ അറിയാവുന്നവർ തന്നെ ചോദിക്കുന്നത് ഈ പറഞ്ഞ പോലെ കുറച്ച് വെള്ളം വ്യവസായത്തിന് കൊടുത്താൽ എന്താ കുഴപ്പം, ഇതെന്ത് വ്യവസായമാണ്, ഇത്തരം വ്യവസായമാണോ കേരളത്തിന് വേണ്ടത്? കേരളത്തിൽ നെഗറ്റീവ് വ്യവസായങ്ങൾ മാത്രമേ വളരുകയുള്ളൂ. കേരളത്തിൻ്റെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു ധാരണ വേണ്ടേ? കേരളത്തിലെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തുദ്ദേശിച്ചാണ് ഇത്തരത്തിലുള്ള വ്യവസായങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നത്? കേരളത്തിൻ്റെ ഭൂപ്രകൃതി എന്താണ്? കേരളത്തിൻ്റെ ധാതുസമ്പത്ത് എന്താണ്? കേരളത്തിൻ്റെ ജനങ്ങളുടെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ എത്രയാണ്? കാർഷികമായി നമ്മൾ പ്രധാനപ്പെട്ടായി നിൽക്കുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? ഇതൊക്കെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് പരിഗണിക്കണ്ടേ? നമുക്കാകെ ഉള്ളത് രണ്ട് നെല്ലറകളാണ്. നമ്മുടെ നാഞ്ചിനാട് വിഭജനത്തോടുകൂടി പോയി, തമിഴ്നാടിന് പോയി. പിന്നെ ഉള്ളത് കുട്ടനാടും പാലക്കാടുമാണ്. ഈ രണ്ട് കേന്ദ്രങ്ങളിലാണ് നെല്ലറ എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ നെല്ലുൽപാദനം 1955-56 ഏതാണ്ട് 9 ലക്ഷം ഹെക്ടർ ഉണ്ടായിരുന്നത് 2000-കളിൽ 2 ലക്ഷത്തോളമായി. ഇപ്പോൾ വന്ന് വന്ന് 1 ലക്ഷത്തിന് താഴെയായി നിൽക്കുകയാണ്. 1 ലക്ഷത്തിന് താഴെ ഹെക്ടറിലേ നമ്മൾ കൃഷി ചെയ്യുന്നുള്ളൂ. കേരളത്തിൽ ഇന്ത്യയിൽ ഏറ്റവും കുറച്ച് നെല്ലുൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ നെല്ല് ഭക്ഷിക്കുന്ന സംസ്ഥാനത്ത് ജനങ്ങളുള്ളത് നമ്മളാണ്. അരിയാഹാരം കഴിക്കുന്നതെന്നാണ് നമ്മൾ പറയാറ് തന്നെ. അപ്പോൾ അരിയാഹാരത്തിന് മുട്ട് വരുന്ന വിധത്തിലാണ് നമ്മുടെ പല പ്രവൃത്തികളും. ഇപ്പോൾ പിന്നെ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം, കുട്ടനാട് സംബന്ധിച്ചിടത്തോളം അവിടെ ഉപ്പുവെള്ളം കയറുന്നതും മറ്റു പല പ്രശ്നങ്ങളും, ബണ്ടുകൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ടത് ശാസ്ത്രീയമായി നിർമ്മിച്ചിട്ടില്ല, അതിൻ്റെ അപാകതകൾ, ഇങ്ങനെ നൂറ് കാര്യങ്ങൾ കിടക്കുന്നു. അപ്പോൾ പാലക്കാടും ഇതേ ഒരു ദുരന്തത്തിലേക്ക് പോവുകയാണ്. പാലക്കാടാണെങ്കിൽ ഈ ബ്രൂവറി, അതായത് വാറ്റ് കേന്ദ്രം മാത്രമേ നമുക്ക് തുടങ്ങാൻ പറ്റുള്ളായിരുന്നോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. പാലക്കാട് നമ്മളൊരു 19-20 വർഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അവിടുത്തെ കഞ്ചിക്കോട്ടെ Integral coach factory. ആ കോച്ച് ഫാക്ടറി അന്നേ നമ്മളെ കോരിത്തെരിപ്പിച്ചൊരു പരിപാടിയാണ്. ഏതാണ്ട് ഈ 600 കോടിയാണ് ഈ വാറ്റ് കേന്ദ്രത്തിന് വേണ്ടി, അത് ബ്രൂവറിക്ക് വേണ്ടി നമ്മൾ ഒയാസിസിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് 580 എങ്ങാണ്ട് കോടി കേന്ദ്ര ഗവൺമെൻറ് തരുന്ന ഒരു പദ്ധതിയായിരുന്നു ഈ കഞ്ചിക്കോട് കോച്ച് ഫാക്ടറി. ആ കോച്ച് ഫാക്ടറി വന്നാൽ എത്ര പേർക്ക് ജോലി കിട്ടും? അത് അലൈഡ് ഇൻഡസ്ട്രീസ് എത്ര എണ്ണം അതിനകത്ത് വരും? ഇതുപോലത്തുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങൾ കുറവാണ്, കുടിവെള്ള പ്രശ്നമില്ല, കൃഷിക്കുള്ള വെള്ളം കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പ്രശ്നങ്ങൾ വരുന്നില്ല. പക്ഷേ അതിനെ നമ്മൾ 2018-19 കൂടി അത് കേന്ദ്ര ഗവൺമെൻറ് ഡ്രോപ്പ് ചെയ്യുന്ന വിധത്തിലെത്തി. നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഇനിഷ്യേറ്റീവ് വളരെ ശുഷ്കമായിരുന്നു. നമ്മൾ കുറച്ച് സ്ഥലമൊക്കെ എടുത്തിട്ടുണ്ട്, കുറച്ചല്ല 500 ഏക്കർ സ്ഥലം എടുത്തു എന്നുള്ളതാണ്. അതിന് കുറച്ച് പണം കേന്ദ്രവും തന്നിട്ടുണ്ട്. പക്ഷേ ഈ പണം ഉപയോഗിക്കാനോ ഇതിൻ്റെ പദ്ധതി നടപ്പിലാക്കാനോ കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മൾ 1000 കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് കിറ്റക്സ് കൊണ്ടുപോയി ആന്ധ്രയിൽ നടത്തി. ഈ കേരളത്തിലെ മലയാളിയായ മനുഷ്യൻ ഇവിടെ 1000 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടതിനെ പൊളിച്ചടുക്കി നമ്മൾ അങ്ങോട്ട് വിട്ടിട്ട് ആണ് നമ്മൾ ഇപ്പോൾ ബ്രൂവറിക്കായിട്ട് കാല് പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഏത് വ്യവസായത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്? അപ്പോൾ നമ്മൾ നെഗറ്റീവ് വ്യവസായങ്ങൾ വളർത്തി നെഗറ്റീവായ കാര്യങ്ങൾ ചെയ്യാനാണോ എന്നുള്ളത് നമ്മുടെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ വ്യവസായം മാത്രമേ പറ്റുള്ളൂ. പൂവാർ കപ്പൽ നിർമ്മാണശാല, നമ്മൾ ഇതുപോലെ 20 വർഷമായിട്ട് പറയുന്നത് പൂവാർ കപ്പൽ നിർമ്മാണശാല ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ്. ഏറ്റവും ഭംഗിയായിട്ട് വിദേശ കപ്പലുകൾ വരെ വന്നടുത്ത് നമുക്ക് ഷിപ്പ് യാർഡും അവിടെ ഷിപ്പ് മാനുഫാക്ചറിങ്ങും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന റിപ്പയറും ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇതുപോലെ കോടിക്കണക്കിന് ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടുന്നതാണ് കേന്ദ്ര പദ്ധതിയായോ എല്ലാ വിധത്തിലും, അല്ലെങ്കിൽ ഇപ്പം അദാനിക്ക് പോലും താല്പര്യമുള്ളൊരു വിഷയമാണ്. അത് നമുക്ക് വീണ്ടും സെറ്റപ്പ് ചെയ്യാവുന്ന സാധനമാണ്. കേന്ദ്ര ഗവൺമെൻറ്റും അതിനോട് യോജിക്കും. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ വാറ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോൾ താങ്കൾ പറഞ്ഞു പ്രതിപക്ഷം പോലും ബ്രൂവറി എന്താണ് എന്നുള്ളതിൻ്റെ ഒരു ഫുൾ ഫോം ഒരിടത്തും പറഞ്ഞില്ല, അല്ലെങ്കിൽ ആരും പറഞ്ഞു കേട്ടില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ബാംഗ്ലൂരിൽ ഈ പണി ചെയ്യുന്ന പല ആൾക്കാരും ഇവിടുത്തെ പ്രതിപക്ഷ നേതാക്കളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ബിനാമികൾ എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല. പക്ഷേ ഇവരുമായി ബന്ധമുള്ള പല ആൾക്കാരും ഇതേ കച്ചവടം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന ബിസിനസ് വാറ്റാണ് എന്ന് തുറന്നു പറയാൻ എല്ലാവർക്കും ഒരു മടിയുണ്ടാവുമല്ലോ. അപ്പോൾ ആ മടിയെ അങ്ങനെ തന്നെ കാണാം, അത് മാറ്റി നിർത്താം. ഇവിടെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, ഇതുമായി ബന്ധപ്പെട്ട പാരിസ്ഥിതിക പ്രശ്നങ്ങൾ. പാലക്കാട് വരൾച്ച രൂക്ഷമായി നിൽക്കുന്ന ഒരു ജില്ലയിൽ ഈ ബിസിനസ് വേണമോ എന്നുള്ളത് ഒരു ചോദ്യം, അതവിടെ നിൽക്കട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് അഴിമതിയാണ്. ഈ അഴിമതി എന്ന് പറയുന്ന ഒരു സംഗതി ഉയർത്തി കാണിക്കുമ്പോൾ മുഖ്യമന്ത്രി തിരിച്ച് പ്രതിരോധിക്കുന്നത് ഇത് അഴിമതി എന്ന് പറയുന്നത് തികച്ചും അഴിമതി ആരോപണം എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണ്. പക്ഷേ സർക്കാരിന് പറയാനുള്ളത് ഇക്കാര്യം നേരത്തെ തന്നെ സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതായത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നയത്തിൽ സർക്കാർ വരും വർഷങ്ങളിൽ നടപ്പാക്കാൻ പോകുന്ന നയം എന്താണ്, മദ്യനയത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ എന്ത് നിലപാടാണ് കൈക്കൊള്ളാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നേരത്തെ തന്നെ തീരുമാനിച്ച് പ്രഖ്യാപിച്ച് അച്ചടിച്ച് ഗവർണറെ കൊണ്ട് വായിപ്പിച്ച കാര്യമാണ്. അതായത് സർക്കാർ ബ്രൂവറികൾ തുടങ്ങും, സന്തോഷം, നല്ല കാര്യം, ഒരു വ്യവസായം തന്നെയല്ലേ, തുടങ്ങട്ടെ. അങ്ങനെ തുടങ്ങണമെങ്കിൽ ഒരേ ഒരു സ്വകാര്യ കമ്പനി, അതായത് ഒയാസിസ് എന്ന് പറയുന്ന വിവാദ കമ്പനി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നു ഇവർ ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നിന്ന കമ്പനിയാണ്. അവരുടെ ഒരു ബാക്ക് ഹിസ്റ്ററി പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ ഈ പറയുന്നതിൽ പഞ്ചാബിലെ ഫരീദ് കോട്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അങ്ങനെ ഒരു സ്ഥലത്ത് ഇവർക്കൊരു പ്ലാന്റ് ഉണ്ടായിരുന്നു. അവിടെ രൂക്ഷമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, മലിനീകരണ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ നാട്ടുകാരിറങ്ങി അടിച്ച് തല്ലിപ്പൊളിക്കാൻ പോയപ്പോൾ സർക്കാരിന് നിവർത്തികോട് കൊണ്ട് പൂട്ടിക്കെട്ടേണ്ട ഒരു സ്ഥാപനമായിരുന്നു. അവർക്ക് അവിടെ ഒന്നും നിൽക്കക്കള്ളി ഇല്ലാത്തൊരു സാഹചര്യം ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ കേരളം പോലെ സേഫ് ആയിട്ടുള്ളൊരു ലാവണം തേടി വന്നത്. അപ്പോൾ അങ്ങനെ വിവാദത്തിൽ നിന്നൊരു കമ്പനിയെ വീണ്ടും നമ്മൾ ആനയിച്ച് എഴുന്നള്ളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും ഇതിൽ ഒരു അഴിമതിയുടെ എലമെൻറ്റ് കണ്ടാൽ അല്ലെങ്കിൽ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ആ ഒരു പ്രോസ്പെക്റ്റിൽ പ്രതിപക്ഷം പറയുന്ന കാര്യത്തോട് യോജിപ്പാണ് എനിക്കുള്ളത്. പക്ഷേ പ്രതിപക്ഷം ഉന്നയിക്കുന്ന മറ്റൊരു കാര്യം, ഇതിന് ടെൻഡർ ആകാമായിരുന്നില്ല എന്ന് ചോദിക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് വിയോജിപ്പാണ്. കാരണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ ആയിട്ടുള്ളൊരു കമ്പനി അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് വന്ന് അവർ ഇവിടെ നിക്ഷേപിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ടെൻഡറൊക്കെ വിളിച്ചിട്ട് നടക്കുന്ന ഒരു പ്രോസസ്സ് ഒരിക്കലും നടക്കത്തില്ല. പിന്നെ മുഖ്യമന്ത്രി പറഞ്ഞ മറ്റൊരു കാര്യം, ടാറ്റ പോലെ ഒരു വലിയൊരു കമ്പനിയാണ് ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ വേണ്ട എന്ന് പറയുമോ, അവിടെ ടെൻഡർ എടുക്കാൻ നിൽക്കുമോ, അതോ ടാറ്റയ്ക്ക് പരവതാനി വിരിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ടാറ്റ ഇവിടെ വന്ന ടാറ്റയെ ഇവരെ സഹകരണ ബാങ്കിൽ സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ വന്ന ടാറ്റയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്തതെന്നോ അവരവസാനം മതിയാക്കി പോയത് എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ടാറ്റയോടുള്ള സ്നേഹം അവിടെ നിൽക്കട്ടെ. അഴിമതി എന്ന് പറയുന്ന സാഹചര്യം നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, ഇവർ ഡൽഹിയിൽ പ്രശ്നക്കാരാണ്, അവിടുത്തെ മുഖ്യമന്ത്രി കുറേ നാൾ അകത്ത് കിടന്നു. അപ്പോൾ ഇത്രയും വിവാദമായി നിൽക്കുന്ന ഒരു കമ്പനി ഇവിടെ വരുമ്പോൾ സ്വാഭാവികമായും there is an അഴിമതി എന്നൊരാൾ പറഞ്ഞാൽ അതിനെ തെറ്റ് പറയാൻ സാധിക്കില്ല. രണ്ട്, ഡൽഹി തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ഫണ്ട് മുഴുവൻ ഒഴുകിയത് അല്ലെങ്കിൽ ഒഴുക്കിയത് ഈ പറയുന്ന വിവാദ കമ്പനിയാണ് എന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു കേസ് കേരളത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ കമ്പനി സംസ്ഥാന സർക്കാരിന് അപേക്ഷ നൽകുന്നത് നമ്മുടെ പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന ആ ഒരു സമയത്തിന് മുൻപ് തന്നെ കൊടുത്തതാണ്. പക്ഷേ അവരുടെ പ്രോസസ്സ് അതിവേഗം ഫയൽ നീങ്ങും എന്നവകാശപ്പെടുന്ന സംസ്ഥാന സർക്കാരിൻ്റെ ഗവേണിംഗ് സിസ്റ്റത്തിലൂടെ ഈ ഫയൽ അനങ്ങി തുടങ്ങിയത് പാലക്കാട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ്. സ്വാഭാവികമായും ഡൽഹിയിൽ തിരഞ്ഞെടുപ്പിന് വേണ്ട ഫണ്ട് മുഴുവൻ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടിയിട്ട് ഇതേ കമ്പനി ഒഴുക്കി എന്നുണ്ടെങ്കിൽ കേരളത്തിലെ പാലക്കാട് എന്ന് പറയുന്ന ഒരു ചെറിയൊരു മണ്ഡലത്തിലെ അത്യാവശ്യം തിരഞ്ഞെടുപ്പ് ചെലവൊക്കെ ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒഴുക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിക്കും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ വരുമ്പോൾ അഴിമതി എന്ന് പറയുന്ന ആ ഒരു സാധ്യത പൂർണ്ണമായി തള്ളിക്കളയാനാകില്ല. നയം എന്ന് പറയുന്നത് നേരത്തെ തീരുമാനിച്ചതാണ്, അതുകൊണ്ട് മാത്രം നമുക്കിതിൽ നമ്മൾ ശുദ്ധരാണ് എന്ന് പറയുന്ന ആ ഒരു വാദത്തോടും യോജിക്കാനാവില്ല. കാരണം നയങ്ങൾ പലപ്പോഴും നേരത്തെ തീരുമാനിച്ചുറപ്പിച്ച് നടപ്പാക്കുന്നത് ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ഒക്കെ കഴിഞ്ഞ കുറച്ച് നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് അഴിമതി എന്ന് പറയുന്ന എലമെൻറ്റിനെ പൂർണ്ണമായി മാറ്റി നിർത്താനാകില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്.
ഇതിൽ അഴിമതി എന്ന് പറയുന്നത് ഇല്ലാത്ത ഏത് പൊളിറ്റിക്കൽ എൻഗേജ്മെൻ്റ് ഉണ്ട് അല്ലെങ്കിൽ ട്രാൻസാക്ഷൻ ഉണ്ട് നോക്കിയാൽ മതി എന്നുള്ള കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അഴിമതി നോക്കിയാൽ ഇപ്പോൾ ഉള്ള അഴികളൊന്നും പോരാ എല്ലാവരും ഫില്ല് ചെയ്യാനായിട്ട്, അത്രയ്ക്ക് അഴിമതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു ഘടകം. അഴിമതിയുടെ ഏറ്റവും വലിയ ഒരു കൂത്തരങ്ങ് വരുന്ന സ്ഥലങ്ങളാണ് ഈ മദ്യം, മദിരാശി, ചൂതാട്ടം. ഈ മൂന്ന് വ്യവസായങ്ങളിൽ. കാരണം ഇതിനകത്ത് 50% മുതൽ 100% വരെ ലാഭം കിട്ടുന്ന പല വ്യവസായങ്ങളും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നവർക്കും അറിയാം, ഇതിന് സാങ്ഷൻ കൊടുക്കുന്നവർക്കും അറിയാം ഇതിൻ്റെ ലാഭം എത്രയാണ്, അതിനെത്രത്തോളം ഗുണം ഓരോരുത്തർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് പറഞ്ഞു വാങ്ങിക്കുന്ന ശീലമുണ്ട്. അപ്പോൾ ഇതിനകത്ത് താങ്കൾ ചോദിച്ച പോലെ ഒരു ടാറ്റ കമ്പനി ഇവിടെ വന്നാൽ നമ്മൾ കൊട്ടേഷൻ വേണമെന്ന് പറയുമോ ടെൻഡർ വേണമെന്ന് പറയുമോ എന്നുള്ളതാണ്. ടാറ്റ വന്നാൽ നമ്മൾ പറയില്ല. പക്ഷേ ടാറ്റയാണോ ഒയാസിസ്? അതാണ് ചോദ്യം. ടാറ്റയാണോ ഒയാസിസും കുഴപ്പമില്ല. ടാറ്റ വന്നാൽ നമ്മൾ പറയില്ല, ടയോട്ട വന്നാലും നമ്മൾ പറയില്ല, ഇനി ആപ്പിൾ വന്നാലും നമ്മൾ പറയില്ല. ആപ്പിൾ കമ്പനി ഇവിടെ ഒരു പിന്നെ അവരുടെ കമ്പ്യൂട്ടർ ബിസിനസ് അല്ലെങ്കിൽ പിന്നെ മൊബൈൽ ഇൻഡസ്ട്രി തുടങ്ങുകയാണ്, നമ്മൾ ഒരിക്കലും പറയില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു വ്യവസായത്തിനാണെങ്കിൽ നമുക്ക് ഒരു ചോദ്യവുമില്ല, കൊട്ടേഷനോ ടെൻഡറോ ഒന്നും വേണ്ട, നമുക്കല്ലാതെ തന്നെ അവരെ റെഡ് കാർപ്പറ്റ് welcome നടത്താവുന്നതാണ്. പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ സംശയത്തിന് വക നൽകുന്നത് അവിടെ ഉണ്ട്. അത് മാത്രമല്ല, ഒയാസിസ് നേരത്തെ തന്നെ ഇവിടെ വന്ന് അവർ ലാൻഡ് വാങ്ങിക്കുകയും പാലക്കാട് കേന്ദ്രമാക്കി ഇൻവെസ്റ്റ്മെൻറ്റിനുള്ള സെറ്റപ്പുകൾ തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഇത് പുതിയൊരു സംഭവമല്ല, ഇത് അവരേതാണ്ട് ഉറപ്പിച്ചു, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് സംസ്ഥാന ഗവൺമെൻറ്റും ഏറ്റിട്ടുണ്ടെന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിനേക്കാളൊക്കെ വലിയ എലിമെൻ്റ് എന്ന് പറയുന്നത് നമ്മൾ എന്ത് തകർത്തിട്ടായിരിക്കും ഈ സ്ഥാപനം ഇവിടെ വരാൻ അനുവദിക്കുന്നത്, അവിടെയാണ് പ്രശ്നം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഒരു കോച്ച് ഫാക്ടറിയാണ് അവിടെ വന്നതെങ്കിൽ നമ്മുടെ കാർഷിക മേഖലയ്ക്ക് യാതൊരു തടസ്സവും വരില്ലായിരുന്നു. ഇതേ ഇൻവെസ്റ്റ്മെൻറ്റിന് ഇതിനേക്കാൾ തൊഴിൽ സാധ്യത ഉള്ളതായിരുന്നു ആ കോച്ച് ഫാക്ടറി. നമ്മൾ ഏതാണ്ട് 10-20 വർഷം പറഞ്ഞുകൊണ്ട് നടന്ന സാധനമാണ്. അത് നമ്മൾ ഒരിടത്തും എത്തിച്ചില്ല, ആരും സമരം ചെയ്തില്ല, ആരും ഇവിടുന്ന് പ്രമേയം പാസ്സാക്കി, നിയമസഭയിൽ നിന്ന് പ്രമേയം പാസ്സാക്കിയില്ല. 20 MP-മാരും നമ്മുടെ പിന്നെ അവിടെ പോയി ഡൽഹിയിൽ പോയി സത്യപ്രതിജ്ഞാ ലംഘനം നടത്തി അവിടെ ബഹളം നടത്തുവോ മൈക്ക് പിടിച്ചു പറിക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇതിനൊക്കെ സമരം നടത്താൻ ആളില്ല. അപ്പോൾ നമ്മുടെ ഇത്തരത്തിലുള്ള ബിസിനസ്സുകൾക്ക് വരാനായിട്ട് എത്ര പെട്ടെന്നാണ് അവസരം ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മുടെ നെല്ലറ എന്ന് പറയുന്ന രണ്ട് നെല്ലറകൾ, ഒന്ന് കുട്ടനാട്, ഒന്ന് പാലക്കാട്. പാലക്കാട്ടിൽ ആ നെല്ലറയ്ക്ക് കോട്ടം വരുമോ എന്നുള്ളതാണ് പ്രശ്നം. നമ്മുടെ നെല്ലുൽപാദനം ഓരോ വർഷം തോറും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 20% വെച്ച് പലപ്പോഴായിട്ട് കുറഞ്ഞ് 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 നമ്മൾ ഏറ്റവും കുറഞ്ഞ ഒരു പ്രൊഡക്ഷനിൽ നെല്ലുൽപാദനത്തിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മൾ അലാമിംഗ് ആയിട്ട് കാണേണ്ടത് 2040 2045 കൂടി ലോകത്തൊരു വലിയ ഫാമിൻ വരെ ചാൻസ് ഉണ്ടെന്ന് ഇപ്പോൾ പ്രവചിക്കപ്പെട്ടിരിക്കുകയാണ് എൻവയോൺമെൻറ്റലിസ്റ്റ്. കാരണം രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, മണ്ണ് ഉപയുക്തം അല്ലാതാകുന്നു. അപ്പോൾ ഫെർട്ടൈലായിട്ടുള്ള ലാൻഡ് ഇപ്പോഴും നമുക്കിവിടെ ഉണ്ട്. പാലക്കാട്ടെ ഏറ്റവും പ്രത്യേകത അവിടുത്തെ ഫെർട്ടൈൽ ലാൻഡാണ്. അതുകൊണ്ട് തന്നെ ആ നെല്ലിന് പ്രത്യേക, പാലക്കാട് മട്ട എന്ന് പറഞ്ഞാൽ പ്രത്യേക ഡിമാൻഡാണ്. കാരണം അത് പോഷകമൂല്യമുള്ളത്, കലോറി കൂടിയത് എന്നൊക്കെ പറഞ്ഞ് വലിയ ഡിമാൻഡുള്ളതാണ്. അപ്പോൾ അതിലേക്ക് പോകേണ്ട ജലമാണ് ഇപ്പോൾ നമ്മൾ ഈ ഇതിലേക്ക് മാറ്റുന്നത്. അത് 10 ലക്ഷം ലിറ്ററാണ് ഒരു ദിവസം. ഇത് മാത്രമല്ല, ഇതിൻ്റെ മാലിന്യ പ്രശ്നങ്ങൾ ഇതിനേക്കാൾ വലുതാണ്. ഒരുപാട് മാലിന്യ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പം നമ്മൾ കള്ളവാറ്റ് വാറ്റിൻ്റെ കാര്യം പറഞ്ഞില്ലേ, വാറ്റിൽ കോട എങ്ങനെ പുറത്ത് കളയും? ആ കോട പുറത്ത് കളയുമ്പോൾ അവിടെ എത്ര മാലിന്യം ഉണ്ടാകും? അത് ചെറിയൊരു ബോട്ടിലിനകത്തുണ്ടാകുന്നത്, ഇതൊരു വലിയ ഫാക്ടറിയിൽ ഏക്കർ കണക്കിനുള്ള സ്ഥലത്ത് ഒരു ഫാക്ടറിയിൽ ഉണ്ടാകുന്നതാണ്. അതിൻ്റെ ഫെർമെൻറ്റേഷൻ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ബോട്ടിൽ പിന്നെ ക്ലീനിങ്ങിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പ്രശ്നങ്ങൾ, ഇങ്ങനെ നിരവധി മാലിന്യ പ്രശ്നങ്ങളുണ്ടാകും. നമ്മളിവിടെ ഒരു മാലിന്യ പ്ലാന്റ് തുടങ്ങി എന്നാണ് നടത്തിയാൽ ഒരു പഞ്ചായത്തിൽ പോലും ആരും സമ്മതിക്കില്ല. പക്ഷേ ഇത്തരത്തിലുള്ള നെഗറ്റീവ് പ്ലാന്റുകൾ എവിടെ തുടങ്ങാനും നമ്മൾ സമ്മതിക്കും എന്നുള്ളതാണ്. ഇതിൽ വേറൊരു കാര്യം പറയുന്നത്, അണ്ടർ വാട്ടർ ലെവലിന് യാതൊരു അണ്ടർ വാട്ടർ പിന്നെ നമ്മൾ എടുക്കുന്നില്ല, ഭൂഗർഭ ജലം എടുക്കാൻ പോകുന്നില്ല. പക്ഷേ ഭൂഗർഭജലം എടുക്കാതെ തന്നെ ഇതിൻ്റെ വേസ്റ്റിൽ നിന്നും ഭൂഗർഭജലം മലിനമാകുന്ന അവസ്ഥയിലാണ്. കാർബൺ മോണോക്സൈഡ് ആയാലും നൈട്രജൻ ഓക്സൈഡ് ആയാലും പിന്നെ ഈ ഫെർമെൻറ്റേഷൻ വഴി വരുന്ന ഒരുപാട് കെമിക്കൽസ് ഇതിനകത്ത് ഭൂമിക്കടിയിൽ പോയിട്ട് വെള്ളം അശുദ്ധമാകുന്ന ഒരു പ്രക്രിയയും കൂടി. അപ്പോൾ പ്രകൃതിക്ക് ദോഷം, നമ്മുടെ ഇൻഡസ്ട്രിക്ക് ദോഷം, നമ്മുടെ തൊഴിൽ സാധ്യതയ്ക്ക് ദോഷം, പല വിധത്തിലുള്ള ദോഷങ്ങൾ. കുറച്ച് പേർക്ക് ജോലി കിട്ടുമെന്നുള്ളതൊഴിച്ച് ബാക്കി പല വിധത്തിലും ദോഷങ്ങൾ വരുന്ന ഒരു വ്യവസായമാണെന്ന് നമ്മൾ കാണേണ്ടതാണ്.
മനസ്സിലായി. ഇപ്പോൾ താങ്കൾ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, പാലക്കാട്ടെ നെല്ല് ഇനി എന്ത് ചെയ്യും, കർഷകർ ഇനി എന്ത് ചെയ്യും? മുഖ്യമന്ത്രി അതിനുള്ള പരിഹാരം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി നെല്ല് സർക്കാർ സംഭരിക്കേണ്ട കാര്യമില്ല. നെല്ല് നിങ്ങൾ ഉണ്ടാക്കി വെച്ചാൽ മതി, മദ്യക്കമ്പനി നേരിട്ട് ഏറ്റെടുത്തോളും. കാരണം അവർക്ക് വേണ്ട ഏറ്റവും വലിയൊരു ഇൻഗ്രീഡിയൻറ്റുകളിൽ ഒന്നാണ് നെല്ല്. അപ്പോൾ ഇനി മുതൽ നെല്ലുണ്ടാക്കുന്നത് അരിയാഹാരം ഉണ്ടാക്കാനല്ല, കള്ള് കച്ചവടത്തിനാണ്. ആ ഒരു തിയറിയിലേക്ക് കേരളം മാറണം അല്ലെങ്കിൽ മാറും എന്നുള്ള ഒരു പരോക്ഷമായ സൂചന മുഖ്യമന്ത്രി കൃത്യമായി നൽകി കഴിഞ്ഞു. അതാണ് ഒരു കാര്യം. രണ്ട്, ഇവിടെ ഞാൻ ശ്രദ്ധിക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇടത് സർക്കാർ എപ്പോഴും ഉന്നയിക്കുന്ന ഒരു പ്രധാന വാദഗതി എന്ന് പറയുന്നത് പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇങ്ങനെ കൈക്കുള്ളിൽ വെച്ച് പരിലാളിക്കണമെന്നുള്ളതാണ് സർക്കാരിൻ്റെ ഒരു തിയറി. സ്വകാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചതുർത്ഥിയാണ്. അദാനി തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്, കൊള്ളയാണ്, കൊള്ളിവെപ്പാണ്. ശരിയാണ്, അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. എയർ ഇന്ത്യ എന്ന് പറയുന്ന നഷ്ടത്തിൽ നിന്ന് നഷ്ടത്തിലേക്ക് ഒരു വർഷം 50,000 60,000 കോടി രൂപ കേന്ദ്ര ബജറ്റിൽ നിന്ന് അങ്ങോട്ട് കൊടുത്തിട്ടും എത്ര കൊല്ലം കൊടുത്തിട്ടും നഷ്ടത്തിൽ മാത്രം പോകുന്ന എയർ ഇന്ത്യയെ ടാറ്റയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ അഴിമതിയാണ്, അതിൽ കൊള്ളയാണ്, കച്ചവടമാണ്. എന്നാൽ നമുക്ക് ചെയ്യാവുന്നൊരു സാധനമുണ്ട്. ഇവിടെ KSRTC എന്ന് പറയുന്ന ഒരു ആനവണ്ടി സംവിധാനമുണ്ട്. അതിനൊന്ന് പൊതുമേഖലയിലോട്ട് പൊതുമേഖലയിൽ നിർത്തി നഷ്ടമായൊരു സാധനത്തെ ലേശമൊന്ന് സ്വകാര്യവൽക്കരിച്ച് കഴിഞ്ഞാൽ അത് ഇനി നന്നായി പോകുന്നുള്ളൂ.
KSEB
നമ്മൾ ചെയ്യത്തില്ല, കൊന്നു കളഞ്ഞാൽ ചെയ്യത്തില്ല. ഇതാണ് നമ്മുടെ ഒരു നിലപാട്. എന്നാൽ നമ്മൾ പൊതുമേഖല സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നത്? ഇപ്പം മദ്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു മദ്യ നിർമ്മാണശാല, ഒരു ബ്രൂവറി, ഈ പരിപാടി ചെയ്യുന്ന ഒരു പൊതുമേഖലാ കമ്പനിയുണ്ട്, മലബാർ ഡിസ്റ്റിലറീസ്. വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങി. അവിടെ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ കൃത്യമായി എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ അവിടെ ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ പേര് എനിക്കറിയാം, ജവാൻ.
മലയാളി മദ്യപാനത്തിന് എവിടെയൊക്കെ താല്പര്യം കാണിക്കുന്നു അവിടെയൊക്കെ ജവാൻ സ്പേസ് ഉണ്ട്. കുറച്ച് ദിവസം മുന്നേ ഒരു പത്രത്തിലൊരു വാർത്ത വന്നിരുന്നു. അത് വാർത്ത മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവരുടെ മലബാർ ഡിസ്റ്റിലറീസിൻ്റെ സൈറ്റിൽ അവരുടെ ഒരു മിഷനായിട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട്. MDL Malabar Distillery Limited is implementing a plant based modern technology for production of Jawan brandy in IMFL category. അതായത് നമ്മളിവിടെ ജവാൻ സ്വന്തമായിട്ടുണ്ടാക്കാൻ ഒരു ഡെഡിക്കേറ്റഡ് പ്ലാന്റ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് അതുണ്ടാക്കാനുള്ള വെള്ളം കൊടുക്കാൻ സംസ്ഥാനത്തിനോ നമ്മുടെ വാട്ടർ അതോറിറ്റിക്കോ ഈ കിൻഫ്രയ്ക്കോ ആർക്കും സാധിച്ചിട്ടില്ല. അതുകൊണ്ട് അതിൻ്റെ പ്രൊഡക്ഷൻ കുറച്ച് വെച്ചിരിക്കുകയാണ്. ഇവിടെ കള്ള് കച്ചവടം നടത്തിയാണല്ലോ സംസ്ഥാന സർക്കാരിൻ്റെ പ്രധാന വരുമാനം അതിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് കള്ളിനെ ഒരു ചതുർത്ഥിയായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അതിൻ്റെ കാശ് വാങ്ങാമെങ്കിൽ കള്ളിനെ മാന്യമായൊരു ബിസിനസ്സായിട്ടും കാണാം. പക്ഷേ അത് എന്തുകൊണ്ട് പൊതുമേഖലയിൽ ചെയ്തുകൂടാ? ജവാൻ എന്ന് പറയുന്ന മലയാളികളുടെ അല്ലെങ്കിൽ ശരാശരി കുടിയന്മാരുടെ ഫേവറേറ്റ് ബ്രാൻഡ് ഉണ്ടാക്കാൻ നമ്മൾ സർക്കാർ തന്നെ ഒരു സംവിധാനം തുടങ്ങി വെച്ചിരിക്കുന്നു. പക്ഷേ അവിടെ ജവാൻ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. അതേ പണി ചെയ്യാൻ ഒരു സ്വകാര്യൻ വരുമ്പോൾ അവർക്ക് പരവതാനി വിരിക്കുന്നു. അവിടെ 650 പേർക്ക് തൊഴിൽ കിട്ടും, 600 കോടിയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്ന് പറയുന്നു. പക്ഷേ ഈ ജവാൻ എന്ന് പറയുന്ന സംവിധാനത്തെ പൊതുമേഖലയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് അവിടെ ഒരു പ്ലാന്റ് സ്ഥാപിക്കുകയും പ്ലാന്റ് എക്സ്പാൻഡ് ചെയ്യുകയും പ്രൊഡക്ഷൻ കൂട്ടുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ മറ്റ് വിദേശ കമ്പനികളിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യൻ മെയ്ഡ് ഫോറിൻ ലിക്കർ ഉണ്ടാക്കുന്ന ഇന്ത്യൻ കമ്പനികളുടെ സ്വകാര്യ കുത്തകകളുടെ കൊള്ള റേറ്റിന് സാധനം വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് എന്തായാലും മലയാളി കുടിക്കും, അതൊന്നും ഇല്ലാതൊന്നും ആവാനൊന്നും പോകുന്നില്ല. അതിന് പകരം സർക്കാരിന് കള്ളുണ്ടാക്കി വിറ്റുകൂടെ? അങ്ങനെ വരുമ്പോൾ പൊതുമേഖല സംരക്ഷിക്കപ്പെടും. വ്യാവസായിക പ്രശ്നങ്ങൾ ഈ പറയുന്നത് പോലെ സ്വകാര്യ കമ്പനി ഉണ്ടാക്കുന്ന അത്രയധികം മലിനീകരണ പ്രശ്നങ്ങൾ ഒരുപക്ഷെ സംസ്ഥാന ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ നിന്നുണ്ടാകില്ല. അങ്ങനെ ഒരുപാട് സാധ്യതകളുള്ളപ്പോൾ അതെല്ലാം പൂർണ്ണമായി അടച്ചുകൊണ്ട് നമ്മൾ ഒരു ബ്രൂവറി എന്ന് പറയുന്ന ഒരു സംവിധാനം തുടങ്ങണമെങ്കിൽ അത് ഒരു ഒയാസിസ് എന്ന് പറയുന്ന ഒരു കമ്പനിക്ക് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നതിന് പിന്നിൽ ദുരൂഹത ഏറെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു റീഡിങ്.
അല്ല, ഇതിനേക്കാൾ രോമാഞ്ചം ഉണ്ടാകുന്ന ഒരു പ്രഖ്യാപനം മുമ്പ് നടന്നതാണ്. നമുക്കൊക്കെ വൈൻ ഉണ്ടാക്കി വിൽക്കാനുള്ള സംവിധാനം സർക്കാർ ഒരുക്കുന്നു. ബിയറും വൈനും ഉൽപ്പാദിപ്പിക്കുന്നതിന് വരെ ചെറുകിട വ്യവസായമായിട്ട് അത് ചെയ്തിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. ഒരുപാട് കുടുംബശ്രീകളടക്കമുള്ള സ്ഥാപനങ്ങൾ വൻ ലാഭത്തിലായി പോയനെ. അപ്പോൾ ഈ ബ്രൂവറി അടിച്ചുകൊണ്ട് പോകുന്ന പണമെല്ലാം നമ്മുടെ ജനങ്ങളുടെ കയ്യിൽ നേരിട്ട് കിട്ടിയേനെ, കുടിക്കുന്നവർക്ക് ശുദ്ധമായ പിന്നെ മദ്യം ലഭിച്ചേനെ, ബിയറായാലും അല്ലെങ്കിൽ വൈനായാലും ഒക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ ലക്ഷ്യം അതൊന്നുമല്ല എന്നുള്ളത് പലപ്പോഴും നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഞാൻ ഇനിയും പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ നെഗറ്റീവ് ബിസിനസ്സിൽ നിന്ന് പോസിറ്റീവ് ബിസിനസ്സിലേക്ക് സർക്കാരെങ്കിലും മാറണം. നമ്മുടെ ബാക്കി പ്രൈവറ്റ് മേഖല മുഴുവൻ ചെയ്യുന്നത് നമ്മുടെ മണ്ണ് മാഫിയായാലും ക്വാറികളായാലും ജലം ചൂഷണം ചെയ്യുന്നവരായാലും റിയൽ എസ്റ്റേറ്റുകാരായാലും എല്ലാം ഭൂമിയിൽ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥാ വ്യതിയാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞു. പക്ഷേ വീണ്ടും നമ്മൾ ഇത്തരം നെഗറ്റീവ് ബിസിനസ്സുകൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്, സർക്കാർ തന്നെ അതിന് മുൻകൈ എടുക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതാണ്. സർക്കാരിന് എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്യാവുന്നതാണ്. നമുക്ക് 12 തുറമുഖങ്ങൾ വളരെ വലിയ തോതിലുണ്ട്. അപ്പം ആഴക്കടൽ മത്സ്യബന്ധനം നമുക്ക് ഏറ്റവും വരുമാനം കിട്ടുന്ന ഒരു സംഗതിയാണ്. ഇതിപ്പോൾ വിദേശികൾ വന്ന് നമ്മുടെ ആഴക്കടലിൽ കയറി മത്സ്യം കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക്, നമ്മുടെ ജനങ്ങൾക്ക് ഗുണം കിട്ടുന്നതാണ്, വിദേശത്ത് പണം നമുക്ക് കിട്ടുന്നതാണ്, അത് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ ഇതുപോലെ നമ്മൾ ഓരോരുത്തർക്ക് സ്ഥലം പതിച്ചു കൊടുക്കുന്നതിന് പകരം നമ്മുടെ ടൂറിസം ഡെസ്റ്റിനേഷനുകൾ ഓരോ കുത്തകകൾ കൊടുത്താലും കുഴപ്പമില്ല. അതുപോലെ തിരുവനന്തപുരം എയർപോർട്ട് അദാനിക്ക് കൊടുത്തു, അത് വളരെ ഭംഗിയായിട്ട് നടക്കുന്നു. ഞാൻ ഈയിടെ വരുമ്പോൾ ഒരു ടാക്സി ഡ്രൈവറിനോട് പറഞ്ഞു, പണ്ടാണെങ്കിൽ ഓട്ടോ ഇല്ലായിരുന്നു, ഫ്ലൈറ്റുകൾ കുറവായിരുന്നു. ഇപ്പോൾ ഫ്ലൈറ്റുകളുടെ എണ്ണം ഒരുപാട് കൂടി, ഓട്ടോ ഉണ്ട്, ലക്ഷക്കണക്കിന് ആളുകൾ വന്നു പോകുന്നു. അപ്പോൾ അവിടെ ബിസിനസ് കിട്ടുന്നു. അതുപോലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ പലതും ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ടൂറിസ്റ്റുകളെ നമുക്ക് ഡൊമസ്റ്റിക് ടൂറിസ്റ്റിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല, ഫോറിൻ ടൂറിസ്റ്റിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഡെസ്റ്റിനേഷനുകൾ ഒരു 10 ഡെസ്റ്റിനേഷൻ 10 പ്രധാന കുത്തകകൾ കൊടുത്തോണ്ട് അവരാ ഡെസ്റ്റിനേഷൻ പരിപാലിക്കുകയും ചെയ്യും, അവിടെ വേണ്ട ഫെസിലിറ്റീസ് ചെയ്യുകയും ചെയ്യും, അവിടെ വരാനുള്ള ടൂറിസ്റ്റുകളെ അവർ കൊണ്ടുവരികയും ചെയ്യും, വ്യോമയാന വ്യവസായം വിപുലപ്പെടുകയും ചെയ്യും. അപ്പോൾ മത്സ്യബന്ധനം, ടൂറിസം, അതുപോലെ തന്നെ മലയോര പ്രദേശങ്ങളിൽ നമ്മുടെ സുഗന്ധദ്രവ്യങ്ങൾ, പിന്നെ കാർഷിക പറ്റുന്നിടത്തെല്ലാം കാർഷിക വിഭവങ്ങൾ, ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ചെയ്യാനായിട്ട് നമുക്ക് പദ്ധതികൾ ഏറെ ഉണ്ട് താനും, പക്ഷേ നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനേക്കാൾ ഏറ്റവും എളുപ്പമുള്ളത് നമുക്കിപ്പോൾ ചെയ്യാവുന്നത് ഈ ബ്രൂവറിയേക്കാൾ വളരെ ആദായകരമായിട്ട് ചെയ്യാവുന്നതാണ് ഈ പൂവാർ കപ്പൽ നിർമ്മാണശാല. കാരണം വിഴിഞ്ഞം വന്നപ്പോൾ പൂവാർ കപ്പൽ നിർമ്മാണശാലയുടെ പ്രസക്തി വളരെയധികം വർദ്ധിക്കുകയാണ്. കൊച്ചിയിൽ കപ്പൽ നിർമ്മാണശാലകളൊക്കെ ഉണ്ടെങ്കിലും അതിനേക്കാളൊക്കെ സാധ്യതകൾ വലിയ കപ്പലുകൾ വന്നെടുക്കാൻ, വിദേശ കപ്പലുകൾ വന്നെടുക്കാൻ വരെ സാധ്യതയുള്ളതാണ്. അവിടെ റിപ്പയറിംഗ് ആയാലും പുതിയ ഷിപ്പ് യാർഡ് കപ്പലുകൾ ഉണ്ടാക്കുന്നതിനായാലും ഒക്കെ ഉള്ള സാധ്യത വളരെയേറെയാണ്. അപ്പോൾ ഈ വിധത്തിലൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മുടെ പോർട്ടുകളിൽ നിന്ന് നമുക്ക് ഇപ്പോൾ ലക്ഷദ്വീപ് വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ലക്ഷദ്വീപിൽ നിരവധി ടൂറിസ്റ്റുകൾ വരും, ഇവിടുന്ന് അങ്ങോട്ട് ടൂറിസ്റ്റുകൾക്ക് പോകാനുള്ള സൗകര്യം ഉണ്ടാവും. അപ്പോൾ ആദ്യം കേരളത്തിൽ ടൂറിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് നമ്മുടെ പോർട്ടുകൾ വഴി ലക്ഷദ്വീപിലേക്ക് ബോട്ട്, ചെറിയ ഷിപ്പുകൾ ഒക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ ആളുകൾ കൊണ്ട് പറയുന്നതാണ് ഗോവ കോവളം പിന്നെ ക്രൂയിസർ ഷിപ്പ്. ഇപ്പോൾ കേന്ദ്രമന്ത്രി പിന്നെ നമ്മുടെ പിന്നെ മുരളി നമ്മുടെ സുരേഷ് ഗോപി ഇരിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് അത്തരത്തിലൊരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടെ സഹായത്തോടു കൂടി ഒരു ലക്ഷറി ക്രൂയിസറിന് സാധ്യതയുണ്ട്.
സുരേഷ് ഗോപി,
ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും കടൽ കണ്ടിട്ടില്ല. അപ്പോൾ കടലിൽ കൂടെ യാത്ര ചെയ്ത് കേരളത്തിൻ്റെ തീരത്ത് വരുന്നത്, കർണാടകത്തിൻ്റെ തീരത്ത്, കേരളത്തിൻ്റെ തീരത്തൊക്കെ വരുന്നത്, നമ്മുടെ പോർട്ടുകൾ ഡെവലപ്പ് ചെയ്യുന്നത് ഒക്കെ ഉൾപ്പെടെയുള്ള വലിയ പദ്ധതികൾ നമുക്ക് ചെയ്യാവുന്നിരിക്കെ നമ്മളീ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വാറ്റ് കേന്ദ്രത്തിലേക്ക് ഒതുങ്ങുന്നത് അത് വലിയ സ്ഥാപനമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതിനേക്കാൾ ആയിരം ആയിരം കോടികൾ ഇവയിൽ നിന്നൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടെന്നിരിക്കെ.
നമ്മൾ എന്തൊക്കെ സംസാരിച്ചാലും എന്തൊക്കെ ചർച്ച ചെയ്താലും മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു, പദ്ധതിയിൽ നിന്ന് പിന്നോട്ടില്ല. അതായത് അദ്ദേഹം തീരുമാനിച്ചുറപ്പിച്ചു. പക്ഷേ അദ്ദേഹം ഇത് ആണയിട്ട് പറയുമ്പോഴും നിയമസഭയ്ക്കകത്ത് ഒരു കൃത്യമായ സ്റ്റേറ്റ്മെൻറ്റായിട്ട് പ്രഖ്യാപിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, LDFിലെ പ്രമുഖ ഘടകകക്ഷികളിൽ ഒന്നായ ജനതാദൾ നേതാവ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി തന്നെ ഇന്ന് പറഞ്ഞു, ഇതിൽ നിന്ന് പിന്നോട്ട് പോകണം. അദ്ദേഹം പാലക്കാട് ചിറ്റൂരിൽ നിന്നുള്ള MLA ആണ്. അദ്ദേഹത്തിന് അറിയാം പാലക്കാട്ടെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്, വരും ദിവസങ്ങളിൽ പാലക്കാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്ന സമരമുഖങ്ങൾ എന്താണെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നുണ്ട്. കാരണം അവിടെയാണ് ഈ കോള കമ്പനിക്കെതിരെ സമരം നടന്നത്. അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണ്, യുണൈറ്റഡ് ബ്രൂവറീസ് അവിടെ നേരത്തെ വിജയ് മല്യയുടെ കമ്പനി അവിടെ നടത്തിയ ചൂഷണം എന്താണെന്നുള്ളത് കൃത്യമായി പാലക്കാട് ജനങ്ങൾ അനുഭവിച്ചറിഞ്ഞതാണ്. അത് തിരിച്ചറിഞ്ഞ അദ്ദേഹം വകതിരിവോടുകൂടി ഇപ്പോൾ പറയുന്നു, നിങ്ങൾ പിന്നോട്ട് പോകണം. CPI എന്തുകൊണ്ടും മിണ്ടുന്നില്ല, എന്തോ അവർക്ക് വ്യക്തമായൊരു കാരണമുണ്ടായിരിക്കും. ഒരുപക്ഷെ അവരെ കാണേണ്ട രീതിയിൽ ആരൊക്കെ കണ്ട് ധരിപ്പിക്കേണ്ട കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടാകാം. എന്തായാലും അവർ മിണ്ടുന്നില്ല. കൃഷ്ണൻകുട്ടി മിണ്ടിക്കഴിഞ്ഞു, പ്രതിപക്ഷം കുറച്ചൊക്കെ മിണ്ടുന്നു. BJP എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഇവിടെ ഉണ്ട്. അവരിൽ ഭിന്ന സ്വരമാണ്. സമരമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് അവരുടെ ചില നേതാക്കന്മാർ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇതിൻ്റെ ഭാവി എന്താകും, കേന്ദ്രത്തിന് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇത് എത്രത്തോളം ശക്തിയായി മുന്നോട്ട് പോകും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ പിന്നോട്ട് പോകുന്നതാണ് നല്ലത്. മുന്നോട്ട് പോയാലും പിന്നോട്ട് പോയാലും ഒരു ചോദ്യത്തിന് ഉത്തരം ഇപ്പോഴും കിട്ടിയിട്ടില്ല. അതാണ് കിട്ടേണ്ടത്. ഒയാസിസ് എന്ന് പറയുന്ന കമ്പനിക്ക് പിന്നിൽ ആര്? അതിനുള്ള ഉത്തരം ഇപ്പോൾ കിട്ടിയിട്ടില്ല. പക്ഷെ അത് കാലം തെളിയിക്കുമെന്നാണ് പ്രതീക്ഷ. നമുക്ക് നോക്കാം.